ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ആധുനിക കുറ്റ അന്വേഷണത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. ശാസ്ത്രം വികസിക്കുന്നതിന് മുൻപും ശാസ്ത്രീയ കുറ്റ അന്വേഷണത്തിന്റെ പ്രാഥമിക രൂപങ്ങൾ ഉണ്ടായിരുന്നു. രാജാവിന് വേണ്ടി നിർമ്മിച്ച സ്വർണ്ണക്കിരീടത്തിൽ സ്വർണ്ണപ്പണിക്കാരൻ വെള്ളി ചേർത്തിട്ടുണ്ടെന്ന് ആർക്കമിഡീസ് പ്ലവനതത്വം ഉപയോഗിച്ച് കണ്ടുപിടിച്ചതായി പ്രാചീന ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നുണ്ട്. ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഗ്രീസിലെ പ്രശസ്ത ശാസ്ത്രജ്ഞനായിരുന്നു ആർക്കമിഡീസ്. പണ്ടുകാലത്ത് കുറ്റം തെളിയിക്കാൻ ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ഒരു അരിപ്പൊടി വിദ്യ സ്വീകരിച്ചിരുന്നു. ചോദ്യം ചെയ്യുന്നതിനിടയിൽ ആളെക്കൊണ്ട് അല്പം അരിയോ അരിമാവോ ചവച്ച് തുപ്പിക്കുകയാണ് ചെയ്യുക. കള്ളം പറയുമ്പോൾ ഉമിനീര് ഉൽപ്പാദനം കുറയുമെന്ന് അക്കാലത്ത് ആളുകൾ മനസ്സിലാക്കിയിരുന്നു. യഥാർത്ഥ കുറ്റവാളിയാണെങ്കിൽ തുപ്പുന്ന അരിമാവിന് വേണ്ടത്ര നനവുണ്ടാവുകയില്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതിന് സമാനമായി ചൂടുള്ള ലോഹദണ്ഡിൽ നാവ് മുട്ടിക്കുകയാണ് ചെയ്തിരുന്നത്. ഉമിനീർ കുറവാണെങ്കിൽ നാവ് പൊള്ളും. ശാരീരിക പ്രവർത്തനങ്ങളിലെ വ്യത്യാസമാണ് ആധുനിക നുണപരിശോധനയിലും ഉപയോഗിക്കുന്നത്. നിരവധി ശാസ്ത്ര ശാഖകളിൽ നിന്നുള്ള അറിവുകളാണ് ഫോറൻസിക് സയൻസിൻ്റെ വളർച്ചയ്ക്ക് സഹായിച്ചതെന്ന് അറിയാമല്ലോ. ഒരാൾ മരിച്ചാൽ അതിൻ്റെ കാരണവും രീതിയുമൊക്കെ തിരക്കുന്ന രീതി പതിനാറാം നൂറ്റാണ്ടോടെ യൂറോപ്പിൽ നിലവിൽ വന്നു. ഫ്രഞ്ച് ആർമി സർജനായിരുന്ന അംബ്രോയ്ഡ് പാരെ അക്രമങ്ങളിൽ മരിക്കുന്നത് ആളുകൾക്കുണ്ടാകുന്ന ആന്തരിക ക്ഷതങ്ങളെക്കുറിച്ച് ഇക്കാലത്ത് ആദ്യമായി പഠിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഓസ്ട്രിയയിലെ ജഡ്ജിയായിരുന്ന ഹാൻസ് ഗ്രോസ് ഒരു കുറ്റാന്വേഷണ പുസ്തകം രചിച്ചു. ഫോറൻസിക് സയൻസിൻ്റെ ആദ്യത്തെ ആധികാരിക ഗ്രന്ഥമായി ഇത് മാറി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ഹാരി സോഡർമാനും ജോൺ കേണലും ചേർന്ന് രചിച്ച മോഡേൺ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന പുസ്തകവും ഫോറൻസിക് സയൻസിലെ ആദ്യകാല ഗ്രന്ഥങ്ങളിലൊന്നാണ്. കോളിളക്കം സൃഷ്ടിച്ച നൂറുകണക്കിന് കേസുകൾക്ക് തുമ്പുണ്ടാക്കാൻ കേരള പോലീസിനെ സഹായിച്ച ഫോറൻസിക് സർജനാണ് ഡോക്ടർ ബി ഉമാദത്തൻ. കേസുകൾ തെളിയിക്കാൻ അദ്ദേഹം സ്വീകരിച്ചിരുന്ന വഴികൾ പലപ്പോഴും കോടതിയെപ്പോലും അത്ഭുതപ്പെടുത്തി. ഒരിക്കൽ വെടിയേറ്റ് മരിച്ച ഒരാളുടെ ശരീരത്തിൽ നിന്ന് വെടിയുണ്ട മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് കണ്ടെത്തിയതിന് കോടതി അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ട്.
കുറ്റാന്വേഷണത്തെക്കുറിച്ചും ഫോറൻസിക് സയൻസിനെക്കുറിച്ചും പല പ്രശസ്ത ഗ്രന്ഥങ്ങളും രചിച്ച ആളാണ് ഡോക്ടർ ബി ഉമാദത്തൻ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ചെന്ന് തെളിവുകൾ കണ്ടെടുക്കാൻ കുറ്റാന്വേഷകരെ സഹായിക്കുക, മൃതശരീരം കീറി മുറിച്ച് മരണകാരണവും മറ്റും കണ്ടുപിടിക്കുക തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന ഫോറൻസിക് ഡോക്ടർമാരാണ് മെഡിക്കൽ ഡിറ്റക്റ്റീവുകൾ എന്നറിയപ്പെടുന്നത്. മൃതശരീരത്തിൽ ഒളിഞ്ഞിരിക്കുന്ന സൂക്ഷ്മമായ തെളിവുകൾ കണ്ടെത്തി കുറ്റവാളിയിലേക്കെത്താൻ ഇവർ അന്വേഷണ ഉദ്യോഗസ്ഥരെ സഹായിക്കുന്നു. ആദ്യത്തെ മെഡിക്കൽ ഡിറ്റക്റ്റീവായി പലരും വിശേഷിപ്പിക്കുന്ന ആളാണ് ബ്രിട്ടീഷുകാരനായ സർ ബെർണാഡ് ഹെൻറി സ്പിൻസ്ബറി. തെളിയില്ലെന്ന് കരുതിയ അസംഖ്യം കൊലപാതകങ്ങൾക്ക് തുമ്പുണ്ടാക്കിയ അത്ഭുത മനുഷ്യനായിരുന്നു അദ്ദേഹം. കാൽ ലക്ഷത്തോളം പോസ്റ്റ്മോർട്ടങ്ങൾ സ്പിൽസ്ബറി നടത്തി. ബുദ്ധി ഉപയോഗിച്ച് തെളിവുകൾ കണ്ടെടുത്ത് കുറ്റവാളിയെ കുടുക്കിയ മുപ്പതിലേറെ വിചിത്ര കൊലപാതകങ്ങൾ സ്പിൽസ്ബറിയുടെ അന്വേഷണ പട്ടികയിലുണ്ട്. ഫോറൻസിക് സയൻസിനെ സമ്പൂർണ്ണ ശാസ്ത്രശാഖയായി വളർത്തിയതിന് മുഖ്യ പങ്ക് വഹിച്ച ആളാണ് അദ്ദേഹം. വർഷങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. ഈജിപ്തിലെ ഒരു ഗ്രാമത്തിൽ ഉപയോഗശൂന്യമായ കിണർ വൃത്തിയാക്കിയപ്പോൾ അതിൽ നിന്ന് മൂന്ന് കഷ്ണം എല്ല് കിട്ടി. സംശയം തോന്നിയ ആളുകൾ അവ പോലീസിനെ ഏൽപ്പിച്ചു. അവർ അത് കെയ്റോ യൂണിവേഴ്സിറ്റിയിലെ ഫോറൻസിക് വകുപ്പ് മേധാവിയായ പ്രൊഫസർ സിഡ്നി സ്മിത്തിന് നൽകി. അവ പരിശോധിച്ച അദ്ദേഹം ഇങ്ങനെ അഭിപ്രായപ്പെട്ടു: ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു തവണയെങ്കിലും പ്രസവിച്ച സ്ത്രീയുടെ അസ്ഥികളാണിത്. ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ചത് കൊണ്ടായിരിക്കണം ഇടതുകാൽ വലതുകാലിനേക്കാൾ ചെറുതാണ്. ഈയ ഉണ്ടകൾ നിറയ്ക്കുന്ന നാടൻ തോക്കുകൊണ്ട് അടിവയറ്റിൽ വെടിയേറ്റാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. വെടിയേറ്റ ഉടനെ അവൾ മരിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞ് വയറ്റിൽ പഴുപ്പ് ബാധിച്ചായിരിക്കണം മരണം. ഏതാനും മാസങ്ങൾക്ക് മുൻപായിരിക്കണം ഈ സംഭവം. സ്മിത്തിൻ്റെ വിവരണം കേട്ട് അമ്പരന്ന് പോയെങ്കിലും പോലീസ് സംഭവം അന്വേഷിക്കാമെന്ന് വെച്ചു. അവസാനം അവർ ആ കൊലപാതകത്തിൻ്റെ ചുരുളഴിച്ചു. ഡോക്ടർ സ്മിത്ത് പറഞ്ഞതെല്ലാം കൃത്യമായിരുന്നു. കയ്യിൽ കിട്ടിയ അസ്ഥികളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്താണ് അദ്ദേഹം നിഗമനത്തിലെത്തിയത്. വൈദ്യശാസ്ത്രത്തിന് പരിജ്ഞാനവും കുറ്റാന്വേഷണ ബുദ്ധിയുമുള്ള ഫോറൻസിക് വിദഗ്ധൻ കേസ് എങ്ങനെ തെളിയിക്കുമെന്നതിന് മികച്ച ഉദാഹരണമാണിത്. സിഡ്നി സ്മിത്തിൻ്റെ മോസ്റ്റ്ലി മർഡർ എന്ന പുസ്തകത്തിലാണ് ഈ സംഭവം പറയുന്നത്. അദ്ദേഹം അസ്ഥികൾ വിശകലനം ചെയ്ത് ഈ നിഗമനങ്ങളിൽ എത്തിയത് എങ്ങനെയെന്ന് ഇതിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്. ഫോറൻസിക് മെഡിസിനിലെ ലോകപ്രശസ്തമായ പുസ്തകങ്ങളിൽ ഒന്നാണിത്. ഒരു മരണമുണ്ടായാൽ അത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നൊക്കെ തിരിച്ചറിയാനും അതിന് പിന്നിലെ കാരണം കണ്ടെത്താനും സഹായിക്കുന്ന വൈദ്യശാസ്ത്രശാഖയാണ് ഫോറൻസിക് മെഡിസിൻ.
Postmortem, forensic psychiatry, forensic dentistry, forensic radiology, forensic toxicology എന്നിവയൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ലീഗൽ മെഡിസിൻ, കോർട്ട് മെഡിസിൻ എന്നീ പേരുകളും ഫോറൻസിക് മെഡിസിനുണ്ട്. ഫോറൻസിക് മെഡിസിൻ വിഭാഗത്തിൻ്റെ പരിശോധനകളാണ് പോലീസിനെ കൊലപാതക കേസുകളിൽ ഏറ്റവുമധികം സഹായിക്കുക. ശാസ്ത്രീയമായ ഈ തെളിവുകൾ കോടതികളിലും ഏറ്റവും പ്രധാനപ്പെട്ടവയാണ്. ഏതാണ്ട് ആറായിരം വർഷം മുൻപ് തന്നെ ഫോറൻസിക് ശാസ്ത്ര തത്വങ്ങൾ പരിമിതമായ രീതിയിൽ പല രാജ്യങ്ങളിലും നിലവിലുണ്ടായിരുന്നു. ഈജിപ്തിലെ നിയമസംഹിതകളിൽ കുറ്റകൃത്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് വൈദ്യശാസ്ത്രത്തിൻ്റെ അറിവ് പ്രയോജനപ്പെടുത്തുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എ ഡി പതിനാറാം നൂറ്റാണ്ട് മുതലാണ് നിയമ വൈദ്യശാസ്ത്രത്തിന് പല രാജ്യങ്ങളിലും പ്രാധാന്യം ഏറി വന്നത്. ഒരു ഫോറൻസിക് മെഡിസിൻ വിദഗ്ധൻ ഒരു കുറ്റ അന്വേഷകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പരിശോധനാ ഫലങ്ങളും നിഗമനങ്ങളുമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ ശരിയായ വഴിക്ക് നയിക്കുന്നത്. നീതി നടപ്പിലാക്കാൻ കോടതിയെ സഹായിക്കുന്നതും ഇതുതന്നെയാണ്. ഒരു അസ്വാഭാവിക മരണം സംഭവിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ മൃതദേഹം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പോയി മരിച്ച ആളെയും സംഭവ സ്ഥലത്തെയും പരിശോധിക്കുകയും പ്രേത വിചാരണ, അതായത് ഇൻക്വസ്റ്റ് നടത്തുകയും ചെയ്യുന്നു. മരണം സംശയാസ്പദമാണെന്ന് കണ്ടെത്തിയാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി അയക്കും. ഫോറൻസിക് മെഡിസിൻ സർജന്മാരാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. ഫോറൻസിക് മെഡിസിനിൽ ബിരുദാനന്തര ബിരുദം നേടിയ പരിചയസമ്പന്നരായ പ്രൊഫസർമാരായിരിക്കും പോലീസ് സർജന്മാർ. ഇവർക്ക് പ്രത്യേകം അധികാര അതിർത്തികൾ നിശ്ചയിച്ചിട്ടുണ്ടാകും. ചില അവസരങ്ങളിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തും. പോലീസ് സർജൻ അദ്ദേഹം ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ എത്തുന്ന വിഷബാധ കേസുകളിലും ദേഹക്ഷതം സംഭവിച്ച അപകടങ്ങളിലുമൊക്കെ ഇടപെടുന്നു. ഇത്തരം കാര്യങ്ങളിൽ മറ്റ് ഡോക്ടർമാർക്ക് വേണ്ട ഉപദേശം നൽകുന്നതും ഇദ്ദേഹമാണ്. ക്രിമിനൽ കേസുകളിൽ വൈദ്യശാസ്ത്രപരമായ ഉപദേശങ്ങൾ പോലീസ് ഓഫീസർമാർക്ക് നൽകുന്നതും പോലീസ് സർജൻ്റെ ജോലിയിൽപ്പെടുന്നു. ബാലകുറ്റവാളികളുടെ പ്രായനിർണയം നടത്തുന്നതും പോലീസ് സർജനാണ്. പോലീസ് സർജന്മാർ വളരെ വിശദമായും കൃത്യമായും മൃതദേഹ പരിശോധന നടത്തുന്നതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കുറ്റാന്വേഷണത്തിൽ പാളിച്ചകൾ സംഭവിക്കില്ല. സംഭവം നടന്ന സ്ഥലം പരിശോധിക്കുന്നത് മുതൽ പോസ്റ്റ്മോർട്ടത്തിലെ ഫലങ്ങൾ അന്വേഷണ ഫലങ്ങളുമായി അന്യോന്യം ബന്ധമുള്ളതാണോ എന്ന് പരിശോധിക്കുന്നത് വരെ ഉത്തരവാദിത്തമുള്ള പോലീസ് സർജന്മാരുടെ ചുമതലയാണ്. ഇവരുടെ കണ്ടെത്തലുകളും നിഗമനങ്ങളും അന്വേഷണം സുഗമമാക്കുന്നു. കുറ്റകൃത്യത്തെക്കുറിച്ചും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള മാനസിക അവസ്ഥയെക്കുറിച്ചുമൊക്കെയുള്ള ശാസ്ത്രീയ പഠനമാണ് ക്രിമിനോളജി.
വ്യക്തിയിലും സമൂഹത്തിലുമുള്ള കുറ്റകൃത്യ സ്വഭാവ വിശേഷങ്ങളും കാരണങ്ങളും ക്രിമിനോളജി പഠന വിഷയമാക്കുന്നു. ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ക്രിമിനോളജി എന്ന വാക്കിൻ്റെ വരവ്. ഇറ്റാലിയൻ നിയമവിഭാഗം പ്രൊഫസറായ റാഫേൽ ഗാരോഫലോ ആണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഈ പദം ക്രിമിനോളജിയ എന്ന് ആദ്യമായി ഉപയോഗിച്ചത്. പിന്നീട് ഫ്രഞ്ച് നരവംശാസ്ത്രജ്ഞൻ പോൾ ടോപ്പിനാർഡ് ക്രിമിനോളജി എന്ന വാക്കിന് സമാനമായ ഫ്രഞ്ച് പദം ഉപയോഗിച്ചു. സമൂഹശാസ്ത്രത്തിൽ നിന്നും മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നിന്നുമൊക്കെയാണ് ഈ പഠനശാഖ വികസിച്ചത്. ക്രിമിനോളജിസ്റ്റുകൾ കുറ്റവാളികളുടെ സ്വഭാവ സവിശേഷതകളും സാമൂഹിക ബന്ധങ്ങളുമൊക്കെ പഠിക്കുന്നു. രാസവസ്തുക്കൾ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ദോഷകരമായ അവസ്ഥകളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് വിഷശാസ്ത്രം അഥവാ ടോക്സിക്കോളജി. ജീവശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം, ഫാർമക്കോളജി എന്നിവയെല്ലാം ചേർന്ന് വരുന്ന ശാസ്ത്രവിഭാഗമാണിത്. ഫോറൻസിക് സയൻസിൽ ഒഴിച്ചുകൂടാനാവാത്ത മേഖലയാണ് ടോക്സിക്കോളജി. കാരണം പല മരണങ്ങളും വിഷപദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എല്ലാ വസ്തുക്കളും വിഷമുള്ളതാണ്. വിഷമില്ലാത്തതായി ഒന്നുമില്ല. അവയുടെ അളവാണ് വിഷത്തിൻ്റെ കാഠിന്യം നിശ്ചയിക്കുക. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പാരസെൽസസ് എന്ന വൈദ്യൻ വിഷത്തിന് കൊടുത്ത നിർവചനമാണിത്. വിഷശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വം ഇതാണ്. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ വിഷത്തിനെതിരെ ആദ്യമായി ചികിത്സ നിർദ്ദേശിച്ച സ്പെയിൻകാരനായ മാത്തിയോ ഓർഫില ആധുനിക ടോക്സിക്കോളജിയുടെ പിതാവായി അറിയപ്പെടുന്നു. കൊലപാതകത്തിനായി വിഷം ആഹാരത്തിൽ കലർത്തി നൽകുമെന്നും ഭൃത്യന്മാരും മറ്റും ഇപ്രകാരം ചെയ്യുന്നുണ്ടെന്നും രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സുശ്രുത മഹർഷി എഴുതിയ സുശ്രുത സംഹിതയിൽ പറയുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിലും മറ്റും രാസവസ്തുക്കൾ തട്ടിയെടുക്കാനായി ആളുകളെ വിഷം നൽകി കൊലപ്പെടുത്തിയിരുന്നു. പ്രത്യേക മണമോ രുചിയോ ഇല്ലാത്ത ആഴ്സനിക് എന്ന ലോഹമാണ് ഇതിനായി പണ്ട് കൂടുതലും ഉപയോഗിച്ചിരുന്നത്. വെളുത്ത പൊടി രൂപത്തിലുള്ള ഈ വിഷം ആഹാരത്തിൽ കലർത്തി നൽകിയാൽ അത്ര എളുപ്പത്തിൽ മനസ്സിലാകില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ജീൻ സ്റ്റാസ് എന്ന ബെൽജിയംകാരനായ കെമിസ്റ്റ് ചെടികളിലുള്ള ഒരു വിഷപദാർത്ഥം മനുഷ്യ ശരീരത്തിൽ നിന്ന് ആദ്യമായി വേർതിരിച്ചെടുത്തു. ഇത് കുറ്റാന്വേഷണ ചരിത്രത്തിലെ നാഴികക്കല്ലായി കണക്കാക്കപ്പെടുന്നു. മനുഷ്യരെ അപായപ്പെടുത്താൻ വിഷം ഉപയോഗിക്കുന്നത് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പിന്നീട് സജീവമായി. ഇന്ന് മയക്കുമരുന്ന്, മദ്യം തുടങ്ങി മരണകാരണമാകുന്ന നിരവധി വിഷപദാർത്ഥങ്ങൾ ടോക്സിക്കോളജിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. സൂക്ഷ്മ പരിശോധനകളിലൂടെ വിഷത്തിൻ്റെ അളവും അവ ശരീരത്തിലെത്തിയ രീതികളുമൊക്കെ തിരിച്ചറിയാൻ ടോക്സിക്കോളജിസ്റ്റുകൾ സഹായിക്കുന്നു. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്നും ഒരാൾ കുറ്റവാളിയായി മാറ്റപ്പെടുന്നതിൻ്റെ സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്നുമൊക്കെ പഠിക്കുന്നതും കുറ്റാന്വേഷണത്തിൻ്റെ ഭാഗമാണ്.
സോഷ്യോളജിക്കൽ ക്രിമിനോളജി എന്ന വിഭാഗമാണ് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആരും കുറ്റവാളിയായി ജനിക്കുന്നില്ല എന്ന ആശയത്തിൽ ഊന്നി ഇത് മുന്നോട്ട് പോകുന്നു. കുറ്റവാളികളും സമൂഹവുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അമേരിക്കയിൽ ഉയർന്ന ചർച്ചകളാണ് ഇത്തരം പഠനങ്ങളിലേക്ക് നയിച്ചത്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിദ്യാഭ്യാസം നിഷേധിക്കൽ തുടങ്ങിയവയൊക്കെ കുറ്റവാളികളെയും കുറ്റകൃത്യങ്ങളെയും സൃഷ്ടിക്കുന്നു. രാജ്യത്തെ സമ്പത്തിൻ്റെ വിതരണം സൃഷ്ടിക്കുന്ന അസമത്വമാണ് കുറ്റകൃത്യങ്ങൾക്ക് കാരണമെന്നാണ് സോഷ്യോളജിക്കൽ ക്രിമിനോളജിസ്റ്റുകൾ വാദിക്കുന്നത്. ജനസംഖ്യാ വർധനവും കുറ്റകൃത്യങ്ങൾ കൂടാൻ കാരണമാകുന്നു. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഗവേഷണം നടത്തുന്ന സോഷ്യൽ ക്രിമിനോളജിസ്റ്റുകൾ പല സിദ്ധാന്തങ്ങളിലൂടെ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആധുനിക കുറ്റാന്വേഷണ ശാസ്ത്രത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.